ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എങ്ങനെ സിമ്പിളായിട്ടൊരു Invisible zip വെക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റിലൂടെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിബ് വെക്കണമെന്ന് കാണിക്കുമോ എന്നുള്ളത്, പിന്നെ ഫ്രോക്കിന് സിബ് വെക്കണ കാണിക്കുമോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗത്ത് ബാക്ക് ഭാഗത്ത് എങ്ങനെ സിബ് വെക്കാന്നുള്ളത് ഇൻവിസിബിൾ തന്നെ സിമ്പിൾ മെത്തേഡായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ വെക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റായിട്ട് അളവെടുത്തൊന്നല്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, നല്ല പീസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ലൈനിങ് പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പീസിനെ നമുക്കിങ്ങനെ മാറ്റി വെക്കട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പീസിനെ ഇങ്ങനെ മടക്കിയിട്ടിട്ട് 1 ഇഞ്ചിൽ നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ഇതുപോലെ താഴേക്ക് 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അതൊന്ന് കറക്റ്റായിട്ട് ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് സ്കൈലൊന്നും വേണമെന്നില്ല കേട്ടോ, നേരെ വരച്ചാലും മതി. അപ്പോൾ ഇങ്ങനെ വരഞ്ഞാൽ നമുക്ക് വളഞ്ഞിട്ടൊന്നും പോവില്ല, റെഡിക്കന്നെ കിട്ടും. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെക്കുക. നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇനി വേണം കേട്ടോ നമുക്ക് കഴുത്തിൻ്റെ ലെങ്ത്തും വിടുത്തും അതുപോലെ ഷോൾഡറും ഒക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമ്മൾ ഫ്രോക്കിലൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനിവിടെ വിടുത്ത് 2 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ട്, ഷോൾഡറൊക്കെ ജസ്റ്റ് ഒരു 2.5 ഇഞ്ച് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ കാര്യമായിട്ട് ഫ്രോക്കല്ലല്ലോ ചെയ്യുന്നത്, സിബല്ലേ വെക്കണേ. അപ്പോൾ ലെങ്ത്ത് ഞാൻ കൊടുത്തത് 2.5 ഇഞ്ചുമാണ് കേട്ടോ. എന്നിട്ട് അതിനതുപോലെ റൗണ്ട് ചെയ്ത് വരച്ചെടുത്തു. പിന്നെ കൈക്കുഴിയും തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് വരഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നെക്ക് നീർത്തി വരുമ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മളത് നിവർത്തിയിടുമ്പോൾ എന്താവും, 3 ഇഞ്ച് ഉണ്ടാവും കേട്ടോ. കാരണം 1 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനും കൂടെ നീർത്തിയിടുമ്പോൾ അത് 3 ഇഞ്ച് ഉണ്ടാവും. പക്ഷേ നമ്മൾ സിപ്പൊക്കെ വെച്ചിട്ട് വരുമ്പോൾ അത് കറക്റ്റ് 2 ഇഞ്ച് തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതവിടെ ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ലെവലാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല പീസിൻ്റെ മുകൾക്ക് ലൈനിങ് പീസിനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ നല്ല ഭാഗം ചീത്ത ഭാഗമൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ വെക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഏതാണ് സെൻറ്റർ എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇതിൻ്റെ നല്ല പീസിൻ്റെ ഇതുപോലെ വെക്കുക. നല്ല ഭാഗം ചീത്ത ഭാഗം നോക്കിയിട്ട് വെക്കണം കേട്ടോ. നമ്മൾ ഡ്രസ്സിൽ നല്ല ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ കറക്റ്റായിട്ട് പറയണില്ല, കാരണം നമ്മൾ കാര്യമായിട്ട് സിബല്ലേ വെക്കുന്നത്, അതുകൊണ്ടാട്ടോ പറയാത്തത്. ഇനി ഇതിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. പിന്നെ സെൻറ്ററിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം, അതിൻ്റെ അപ്പുറം അപ്പുറം ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് പിന്നൊക്കെ വേണമെങ്കിൽ കുത്തിയിട്ട് വെക്കാം കേട്ടോ, നമുക്ക് തെന്നി മാറി പോവില്ല. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇനി നമുക്ക് മെഷീനിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഇപ്പോൾ പിന്നൊന്നും കുത്തണില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തെന്നി മാറി പോണേന് അങ്ങനെ വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യാതെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. കഴുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത്താണ് കേട്ടോ, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, അപ്പോഴേ മനസ്സിലാവുള്ളൂ. നമ്മൾ കുറച്ച് കണ്ട് പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല കേട്ടോ. ഇത് സിമ്പിൾ മെത്തേഡാണ് കേട്ടോ, ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ നെക്ക് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ഭാഗം കട്ട് ചെയ്തിട്ട് കളയുക കേട്ടോ.
ഞാൻ കുറേ മെത്തേഡിൽ ചെയ്തിട്ട് ഇതാണ് കേട്ടോ എനിക്ക് സുഖമായിട്ട് തോന്നിയിട്ടുള്ളൊരു മെത്തേഡ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടോ ചെയ്യൽ. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി സെൻറ്റർ അറിയണവർക്ക് ഓക്കെ, അങ്ങനെ നേരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ മാർക്ക് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ സ്റ്റിച്ച് ചെയ്യണില്ല കേട്ടോ, ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ സെൻറ്റർ വേണമെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണവരാണെങ്കിൽ ഓക്കെ, നേരെ സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അതുപോലെ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ അർജൻറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താവും നൂലൊക്കെ പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ അപ്പുറം ഇപ്പുറം ആ സ്റ്റിച്ചിനെ എന്താ ചാരിയിട്ട് തന്നെ എടുത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ആ സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്ത് അതില്ലേ, അത് വലിയ സ്റ്റിച്ചായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യണതില്ലേ, അത് സ്റ്റിച്ച് നമ്മൾ നോർമൽ സ്റ്റിച്ച് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്തത് കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ടുള്ള സ്റ്റിച്ചായാലും കുഴപ്പമില്ല. ഈ രണ്ട് സ്റ്റിച്ചും അതിൻ്റെ അപ്പുറം ഇപ്പുറം ചെയ്യുന്ന സ്റ്റിച്ച് നമ്മൾ നോർമലായിട്ടുള്ള സ്റ്റിച്ച് തന്നെ വേണം കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തില്ലേ ആ സെൻറ്ററിൽ കൂടെ അത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കണ്ട. അപ്പോൾ അത് കൂടെ നമ്മളിതുപോലെ കട്ട് ചെയ്യുക. ആ സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ ഇതുപോലെ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇനി എന്ത് ചെയ്യുക, അതിനെ മറിച്ചിടുക. ഇതുപോലെ മറിച്ചിട്ടിട്ട് ആ മൂലയൊക്കെ നമ്മൾ ഇത് ചെയ്യണം. എന്ത് വല്ല സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ലാണിയോ എന്തെങ്കിലുമൊക്കെ ഒരു കൂർപ്പുള്ളൊരു സാധനം എടുത്തിട്ട്, മുനയുള്ളൊരു സാധനം എടുത്തിട്ട് ഇതുപോലെ ആ തലഭാഗം ഒന്ന് കൂർത്ത് വരണ പോലെ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് അത് ചെയ്തെടുക്കണത് കേട്ടോ. അത് മെഷീൻ്റെ ഫൂട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ ഞാൻ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിന് നെക്കിൻ്റെ അവിടെ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ, തയ്യൽ തുമ്പ്. കാരണം നമ്മൾ നെറ്റിൻ്റെ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് അല്ലല്ലോ കാണിക്കണത്, സിബ് വെക്കണതല്ലേ കാണിക്കണത്. അതുകൊണ്ടാട്ടോ ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും പറയാത്തത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, രണ്ട് പീസിനും ഇതുപോലെ വെക്കുക. നമ്മൾ മറിച്ചിട്ടല്ലോ, മൂലയൊക്കെ റെഡിയാക്കി മറിച്ചിട്ട് ഒരു അര ഇഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. അവിടെ നമ്മൾ ഒരു ഇഞ്ചല്ലേ അവിടെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ആ രണ്ട് പീസിനെയും മറിച്ചിട്ടിട്ട് നേരെയാക്കി വെച്ചിട്ട് ഇതുപോലെ അര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വലിയ സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഞാനൊരു മൂന്നരയിലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ചിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വലിയ സ്റ്റിച്ച് ഇട്ടിട്ടാണ് അവിടെ സ്റ്റിച്ച് ചെയ്തത്. കാരണം അത് നമുക്ക് അഴിച്ച് കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, ഒപ്പം പിടിച്ച് ഇത് അയൺ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. പക്ഷേ എല്ലാ തുണിയൊന്നും അയൺ ചെയ്യാൻ പറ്റില്ല, നെറ്റൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഇതാ ഇപ്പോൾ ഇതുപോലെ നിവർത്തിയിടുമ്പോൾ കണ്ടോ, ഇവിടെ ഇത് വലിയ സ്റ്റിച്ചാണ് കേട്ടോ, ഇത് പൊട്ടിക്കാനുള്ളതാണ്, സ്റ്റിച്ചിനെ കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി അപ്പുറം ഭാഗം നോക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെയാണ് കേട്ടോ ഇനി നമുക്ക് സിബ് വെക്കാനുള്ളത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി അവിടെ നമുക്ക് എന്താ സിബ് വെക്കാം കേട്ടോ. ഞാൻ വെക്കുന്നത് കറുപ്പ് സിബാണ് കേട്ടോ. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതെടുത്തിട്ടുള്ളത്. ഒക്കെ ഒരു കളറായാൽ ചിലപ്പോൾ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ വലിയ സിബുമാണ്, ഇതിന് വേണ്ടിയിട്ട് കൊടുന്നല്ല, എനിക്കൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാണ്ട് അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള സിബാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടോ വെക്കേണ്ടത്, ചീത്ത ഭാഗം മുകൾക്കായിട്ടും നല്ല ഭാഗം താഴേക്കായിട്ടും കേട്ടോ നമ്മൾ വെക്കേണ്ടത്. കണ്ടോ, ഇതാണ് നല്ല ഭാഗം, ഇത് ചീത്ത ഭാഗമാണ്. അപ്പോൾ ചീത്ത ഭാഗത്തിനെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെക്കേണ്ടത്. പിന്നെ അവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു മാർക്ക് ചെയ്യണം. കാരണം ആ ഒരു സിബ് വന്ന് നിൽക്കണം അവിടെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സംഭവം ഉണ്ടാവില്ലേ, ഒരു കമ്പി പോലുള്ള സാധനം, അതിനെ കളയേ, അല്ലെങ്കിൽ പിന്നെ ഒരു മെഴുക് പോലെ ആവും ചിലതിന്. ഇതിന് മെഴുകാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴേക്ക് ഇതുപോലെ കറക്റ്റ് ലെവലാക്കിയിട്ട് മാർക്ക് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മടക്കി കൊടുക്കുമ്പോൾ നമുക്കവിടെ ഭയങ്കര ബുദ്ധിമുട്ടാവും, മടങ്ങി കിട്ടൂല ഈ മെഴുകോ അല്ലെങ്കിൽ ആ കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ കമ്പി ഉണ്ടെങ്കിൽ അതിനെ മാറ്റുക, മെഴുകാണെങ്കിൽ അതിൻ്റെ താഴേക്കും എന്ത് ചെയ്യുക, മാർക്ക് ചെയ്തിട്ട് അവിടെ വെക്കുക. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ മൂലഭാഗമല്ലേ, ഫസ്റ്റ് ആ തലഭാഗം, അവിടെ ആ മാർക്ക് ചെയ്തത് വെക്കുക. ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് നമ്മൾ അതിലെ കൂടെ സ്റ്റിച്ച് ചെയ്യുക. നമ്മളിപ്പോൾ ഫൂട്ടൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, നമ്മൾ നോർമൽ ഫൂട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, താഴെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ടെൻഷൻ ഒഴിവായി കിട്ടും. മറ്റേ നമ്മൾ സിബിനെ നിർത്തിയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏത് ഭാഗമാണ് വെക്കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും വരുമ്പോൾ നമുക്ക് റെഡിയായി കിട്ടൂല അല്ലേ. ഇതാകുമ്പോൾ സിമ്പിൾ മെത്തേഡാട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് ചീത്ത ഭാഗം കേട്ടോ മുകൾക്കാക്കി വെക്കേണ്ടത്, നല്ല ഭാഗം താഴേക്കാക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ആ മാർക്ക് ചെയ്തിട്ടില്ല നമ്മൾ ചോക്ക് വെച്ചിട്ട്, അത് ആ മുകളിലെ ആ മൂലഭാഗത്തേക്കും വരണം കേട്ടോ. ഇല്ലെങ്കിൽ സിബ് ഇറങ്ങിയിട്ടും കയറിയിട്ടും ആവട്ടോ നിൽക്കുക നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നിവർത്തിയിട്ട് നോക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി അവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തില്ലേ, വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് അതിനെ പൊട്ടിച്ച് കളയണം കേട്ടോ. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അവിടെ അങ്ങനെ ഒന്നും പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വലിച്ചാൽ മതി കേട്ടോ. വലിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, അത് നല്ല തുണികളൊക്കെ കീറി പോവാതെ നമ്മൾ നോക്കണം കേട്ടോ. എന്നിട്ട് നൂലുകളൊക്കെ നമ്മൾ ഒഴിവാക്കണം. കാരണം കുഞ്ഞു കുഞ്ഞു നൂലുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ സിബ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ കുടുങ്ങിപ്പോവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതാ കണ്ടില്ലേ, സിബിനെ നമ്മളിതുപോലെ ഇങ്ങനെ താഴേക്കാക്കിയിട്ട് വലിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ തുറന്നിട്ട് വരും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ സിബിനെ ഇപ്പോൾ കാട്ടിയല്ലേ, ഇങ്ങനെ സിബിനെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഈ ഇതാ അപ്പോൾ ഇത് ഇങ്ങനെയാണ് സിബ് വരുന്നത്. ഇനി അതിനെ ഇങ്ങനെ നമ്മൾ താഴേക്ക് തുറന്നെടുക്കുക. എന്നിട്ട് ഇങ്ങനെ മലർത്തി വെക്കുക. ആ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും രണ്ട് സൈഡൊക്കെ മലർത്തി വെച്ചിട്ട് അതിനെ അടുത്ത് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. എന്താ പറയുക, സിബിൻ്റെ ആ പല്ല് വരുന്നുണ്ടല്ലോ, അതുമ്മ കൂടെ കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ എന്ത് മാറ്റേണ്ടത്, നമ്മളെ ഫൂട്ട് മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. ഇതിന് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. വൺ സൈഡ് മാത്രമല്ല, രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൂട്ടാണ് കേട്ടോ അത്.
അപ്പോൾ ഇതിനെ മാറ്റി വെച്ചിട്ടാണ് ഇനി ചെയ്യേണ്ടത്. ഇതുവരെ നമുക്കതൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. സിബ് ഇറങ്ങിയിട്ടും കയറിയിട്ടും നിൽക്കില്ല, അതുപോലെ രണ്ട് ഭാഗവും തിരിഞ്ഞിട്ടൊന്നും പോവില്ല കേട്ടോ. കറക്റ്റ് വൃത്തിയായിട്ട് തന്നെ ഒറ്റ വെക്കൽ തന്നെ നമുക്ക് സിബ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അയക്കുകയോ പിന്നെയും വെക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇനി അതിൻ്റെ കുറച്ച് മുകളിൽ നിന്ന് എടുക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ കറക്റ്റ് ആ തലഭാഗത്ത് നിന്ന് തന്നെ എടുക്കരുത്, കുറച്ച് നമ്മൾ കുറച്ച് എക്സ്ട്രാ മുകളിൽ ഇട്ടിക്കണല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ മലർത്തി വെച്ചിട്ട് ആ സിബിൻ്റെ പല്ലില്ലേ അതിനെങ്ങനെ ഒന്ന് നമ്മളെ കൈ വെച്ചിട്ട് മലർത്തി കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമുക്ക് മനസ്സിലാണല്ലേ, വീഡിയോയിൽ കാണില്ലേ, കണ്ടില്ലേ? ഇതാ ഈ നമ്മൾ ഈ ചൂണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ വിരൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ അങ്ങനെ മലർത്തി വെക്കുമ്പം തന്നെ അതിങ്ങനെ അതിൽ വന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നതിനനുസരിച്ച് സിബിനൊന്നിങ്ങനെ താഴ്ത്തി കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു സുഖത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ താഴ്ത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനെ ചാരിയിട്ട് തന്നെ കറക്റ്റ് അങ്ങനെ മലർത്തി കൊടുത്തിട്ട് അതിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യുക, ഇത് കട്ട് ചെയ്തെടുത്തിട്ട് മറ്റേ സൈഡും അതുപോലെ ചെയ്യാം കേട്ടോ. ഇത് സിമ്പിൾ മെത്തേഡാണ്. ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യൽ. 2-3 മെത്തേഡിലൊക്കെ ചെയ്തിട്ട് അതൊന്നും എനിക്കൊരു സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായില്ല. ഇതാണെങ്കിൽ പെട്ടെന്ന് സിബ് വെക്കണ പരിപാടി കഴിയും, ടെൻഷനും ഇല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റൊക്കെ എനിക്ക് ആരെങ്കിലും ഈ സിബ് വെച്ചാൽ മതി, Invisible zip വെച്ചാൽ മതി എന്ന് പറയണ കേൾക്കുമ്പോഴേക്കും തന്നെ എനിക്ക് ടെൻഷനാവും. കാരണം എത്ര വെച്ചാലും റെഡി ആവില്ലേന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അതെങ്ങനെ വെക്കുക, റെഡി ആവുമോ എന്നുള്ളത് കേട്ടോ. പിന്നെയാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ വെക്കൽ തുടങ്ങിയത്. അപ്പോൾ അത് നല്ല സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇനി നമുക്ക് സിബിനെ ഒന്ന് മുകൾക്ക് വലിച്ചു നോക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിക്ക് നല്ല കറക്റ്റായിട്ട് വന്ന് കണ്ടില്ലേ. ഇനി നമ്മളിങ്ങനെ നിവർത്തി നോക്കണം സിബുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു തലഭാഗമല്ലേ എക്സ്ട്രാ വന്നാണ്, അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. നമ്മൾ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തതുണ്ടല്ലോ, അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സിബിന് കുറച്ച് തുറന്ന് വെച്ചിട്ട് ഈ ഒരു സൈഡില്ലേ നമ്മൾ ആ ഫസ്റ്റ് അരഞ്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് ഇതിനെ ഇതുപോലെ മടക്കി കൊടുക്കാം. അത് കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടിയും കാണിക്കാം. സിബിന് നമ്മൾ ഇതുപോലെ തുറന്നെടുക്കുക കണ്ടോ, ഇങ്ങനെ തുറന്നെടുക്കുമ്പോൾ എന്നിട്ട് ആ ഒരു പീസിനെ ഇങ്ങോട്ട് മടക്കാം. മടക്കുമ്പോൾ അവിടെ നമുക്കൊരു തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ടുള്ള ഇതുണ്ടാവും. അവിടേക്ക് നമ്മളിങ്ങനെ മടക്കിയിട്ട് അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. അവിടെ ഇങ്ങനെ താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതവിടെ ശരിക്കും വൃത്തിക്ക് നിൽക്കും. അപ്പോൾ എന്താ, അല്ലെങ്കിൽ ആ തലേനെ നമ്മളവിടെ കട്ട് ചെയ്തിട്ടാണ് കളയുന്നുണ്ടെങ്കിൽ അതിൻ്റെ തയ്യൽ തുമ്പ് ഇങ്ങനെ പൊങ്ങിയിട്ട് നിൽക്കും. അപ്പോൾ ഇതൊന്നും വരില്ല. അതുകൊണ്ടാണ് കേട്ടോ എന്ത് പറഞ്ഞത്, ആ കമ്പി ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം, അതുപോലെ ആ മെഴുക് പോലെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴേക്ക് മാർക്ക് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം അതാണ് കേട്ടോ. കാരണം ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് മടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ മടങ്ങി കിട്ടൂല. ആ മെഴുകുമ്മലാണെന്നുണ്ടെങ്കിലും ഇത് മടങ്ങി കിട്ടൂല, കമ്പി ഉണ്ടെന്നുണ്ടെങ്കിലും മടങ്ങിയില്ല. അപ്പോൾ കമ്പിനെടുത്ത് മാറ്റുകയും ചെയ്യുക, മെഴുകാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴേക്കും ഇങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഇതും വൺ സൈഡ് ഫൂട്ടിട്ടിട്ട് തന്നെ കേട്ടോ ചെയ്യുക. അതാകുമ്പോൾ ഒന്നും കൂടെ സുഖമാവും കേട്ടോ, നമുക്കതിനെ ചാരിയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നോക്കിയേ, കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കണില്ലേ അവിടെ. ഇപ്പോൾ നോക്കി രണ്ട് സൈഡും നമ്മൾ ഒന്ന് ഇറങ്ങിയിട്ടോ ഒന്ന് കയറിയിട്ടോ ഒന്നും നിൽക്കണില്ലല്ലോ മുകൾ ഭാഗത്ത്. ചില സമയത്ത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ടോ ഒന്ന് കയറിയിട്ടോ ഒന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് എന്താ അറിയിക്കണേ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുരിദാറിൽ വെക്കുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ വെക്കുക, ഇത് ഫ്രോക്കിലാണ് കേട്ടോ വെക്കുക. ഇങ്ങനെ തന്നെയാണ്, പക്ഷെ കുറഞ്ഞ വ്യത്യാസം കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ സിബ് കട്ട് ചെയ്യണമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്യാത്തത് ഞാൻ വേറൊരു ഫ്രോക്കിന് വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സിബായും കൊണ്ടാട്ടോ ഞാൻ കട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെയാണ് വരിക. പിന്നെ ബാക്ക് ഭാഗം നമുക്കപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടില്ലേ, ഓവർലോക്ക് ചെയ്യുക ഒന്നും വേണ്ട കേട്ടോ. അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നത് വരെ ഓക്കെ, ബായ്.